الحمد لله حمدا كثيرا كما أمر، وأشهد أن لا إله إلا الله وحده لا شريك له إرغاما لمن جحد به وكفر، وأشهد أن محمدا عبده ورسوله سيد البشر الشافع المشفع يوم المحشر، وصلى الله تعالى عليه وعلى آله وصحبه السادة الغرر وسلم تسليما كثيرا. أما بعد، فيا أيها الناس، أوصيكم ونفسي المذنبة أولا بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ബഹുമാനികളായ വിശ്വാസികളെ, നമ്മളെല്ലാവരും അള്ളാഹുവിൻ്റെ അടിമകൾ എന്ന സ്ഥാനത്തുള്ളവരാണ്. അള്ളാഹു നമ്മുടെ യജമാനനാണ്, നമ്മുടെ സൃഷ്ടാവും പരിപാലകനും അനുഗ്രഹദാതാവുമാണ്. ഈ ഒരു ബന്ധമാണ് നമ്മളും അള്ളാഹുവും തമ്മിലുള്ളത്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് വരുന്ന ഏത് നിയമങ്ങളും ഏത് കൽപ്പനകളും ഏത് വിലക്കുകളും അതിൻ്റെ മുമ്പിൽ സമ്പൂർണമായി നിരുപാധികം കുനിയുകയും ഭവ്യതയോടുകൂടി ലാളിത്യത്തോടുകൂടി ലാളിത്യത്തോടുകൂടി എളിമയോടുകൂടി അനുസരിക്കുകയും അടിമത്വം പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന ചെയ്യുക എന്നതാണ് നമ്മുടെ ബാധ്യത. വമാ ഖലഖത്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബുദൂൻ. ഞാൻ മനുഷ്യഭൂതവർഗങ്ങളെ എനിക്ക് ഇബാദത്ത് ചെയ്യാൻ വേണ്ടിയല്ലാതെ മറ്റൊരു പണിക്ക് വേണ്ടിയും സൃഷ്ടിച്ചിട്ടില്ല. എന്തെങ്കിലും മനുഷ്യകാരുണ്യ പ്രവർത്തനങ്ങളോ നിർമ്മാണ പ്രവർത്തനങ്ങളോ ശാസ്ത്ര സാങ്കേതിക ഗവേഷണ പഠന കണ്ടുപിടുത്തങ്ങളോ കുടുംബ നിർമ്മിതിയോ കൃഷിയോ കച്ചവടമോ ഒന്നിനു വേണ്ടിയുമല്ല ഞാൻ അവരെ സൃഷ്ടിച്ചിട്ടുള്ളത്.
എന്തിനു വേണ്ടിയാണ്? ഇല്ലാ ലിയഅബുദൂൻ, എൻ്റെ മുമ്പിൽ ആരാധന അർപ്പിക്കാൻ വേണ്ടി. ഇബാദത്ത് എന്ന സംജ്ഞക്ക് വളരെ വിശാലമായ സമഗ്രമായ ആശയം ഗ്രഹിച്ചിട്ടുള്ളവരാണ് എൻ്റെ മുമ്പിലിരിക്കുന്നവർ എന്ന ഉത്തമ ബോധ്യത്തോടു കൂടെയാണ് ഞാൻ സംസാരിക്കുന്നത്. എനിക്ക് ആരാധിക്കാൻ വേണ്ടിയല്ലാതെ, എൻ്റെ മുമ്പിൽ അടിമത്തം പ്രഖ്യാപിക്കാൻ വേണ്ടിയല്ലാതെ, എൻ്റെ ആജ്ഞാനുവർത്തികളായി എൻ്റെ കൽപ്പനകൾക്ക് സമ്പൂർണ്ണമായി തലകുനിച്ച് അനുസരിക്കാൻ വേണ്ടിയല്ലാതെ മറ്റൊന്നിനു വേണ്ടിയിട്ടും അല്ല ഞാൻ അവരെ സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന് വളരെ വ്യക്തമായി അള്ളാഹു റബ്ബുൽ ഇസ്സത്തി വൽ ജലാൽ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. എന്നാൽ അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്ക്, അള്ളാഹുവിൻ്റെ നിയമങ്ങൾക്ക് പല ലോജിക്കുകളും ഉണ്ടാകും, പല യുക്തിയും ഉണ്ടാകും, പല ന്യായങ്ങളും ഉണ്ടാകും. അതിലൂടെ പല ഗുണഫലങ്ങളും ഭൗതിക ലോകത്ത് തന്നെ ഉൽപ്പാദിപ്പിക്കപ്പെടും, ഉരുത്തിരിഞ്ഞു വരും. അതൊന്നും നമ്മൾ നിഷേധിക്കുന്നില്ല. അള്ളാഹുവിനെ വഴിപ്പെട്ട് ജീവിച്ചാൽ രാഷ്ട്ര നിർമ്മാണ പ്രക്രിയ നടക്കും. അള്ളാഹുവിനെ വഴിപ്പെട്ട് നിർമ്മിച്ച ജീവിച്ചാൽ ആരോഗ്യം സൂക്ഷിക്കപ്പെടും, വൃത്തി പരിപാലിക്കപ്പെടും, അതുപോലെ ശാസ്ത്ര സാങ്കേതിക വികസനങ്ങൾ ഉണ്ടാകും. അതൊക്കെ ശരിയാണ്. പക്ഷേ അടിസ്ഥാന ലക്ഷ്യം അള്ളാഹുവിൻ്റെ മുമ്പിൽ നമ്മൾ വണങ്ങുന്നതിൻ്റെ അടിസ്ഥാന ലക്ഷ്യം ഈ ലോജിക്കുകളൊന്നും തന്നെയല്ല. കാരണം ഈ ലോജിക്കുകൾ മുസ്ലിം അല്ലാത്ത ആളുകൾ സാധിക്കുന്നുണ്ടല്ലോ. നിങ്ങൾ നോക്ക്, ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ ശക്തി ആരാണ്? ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തി ആരാണ്? ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ വൃത്തിയും വെടുപ്പും സൂക്ഷിക്കുന്നവരാരാണ്? ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ അവരാരും തന്നെ മുസ്ലിംകൾ അല്ല എന്നതാണ് ഒരു യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യം ഒരു വേള നമ്മെ സംബന്ധിച്ചിടത്തോളം വേദനിപ്പിക്കുന്നതാണെങ്കിലും അങ്ങനെ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ട്. ശാസ്ത്രം കണ്ടുപിടിച്ചു, നിർമ്മിത ബുദ്ധി കണ്ടുപിടിച്ചു, സാങ്കേതിക വിദ്യ കണ്ടുപിടിച്ചു, റോബോട്ടുകൾ കണ്ടുപിടിച്ചു, പലതും കണ്ടുപിടിച്ചു. പക്ഷേ മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് കണ്ടുപിടിക്കാൻ കഴിയാത്തവനാണ് ആധുനിക കാലഘട്ടത്തിലെ മനുഷ്യൻ. എല്ലാം കണ്ടുപിടിച്ചു. ആകാശഗോളങ്ങളിലേക്ക് അവൻ ഉയർന്നു പൊങ്ങിയിട്ടുണ്ട്, വെള്ളത്തിന്റെ അടിയിലേക്ക് അവൻ നങ്കൂരമിട്ട് പോയിട്ടുണ്ട്. പക്ഷേ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് കണ്ടുപിടിക്കാൻ മാത്രം അവന്റെ മസ്തിഷ്കം വളർന്നിട്ടില്ലെങ്കിൽ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ കണ്ടുപിടുത്തങ്ങളും ഈ രാഷ്ട്രനിർമ്മാണ പ്രക്രിയയും ഈ ആരോഗ്യ സംരക്ഷണവും ഈ കുടുംബജീവിതവും ഒന്നും തന്നെ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഒന്നുമല്ല. അത് പുല്ലാണ്. അതിനുവേണ്ടിയല്ല അവൻ നിങ്ങളെ ഇവിടെ പടച്ചിട്ടുള്ളത്. കാരണം എന്നെ നിഷേധിക്കുന്ന ആളുകൾക്ക്, എന്നെ തള്ളിപ്പറയുന്ന ആളുകൾക്ക്, എന്റെ പ്രവാചകനെ സമ്പൂർണമായി ധിക്കരിക്കുന്ന ആളുകൾക്ക്, എന്റെ പ്രവാചകനെ പരിഹസിക്കുന്നവർക്ക്, എന്റെ പ്രവാചകന്റെ പ്രസ്ഥാനത്തിനെതിരിൽ രാവും പകലുമില്ലാതെ ഘോരമായ സംഘട്ടനം നടക്കുന്ന നടത്തുന്ന ആളുകൾക്ക് ഈ പറയുന്ന ഗുണങ്ങളെല്ലാം ആർജിക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന ഗുണങ്ങൾ ആർജിക്കുക എന്നതല്ല മതത്തിന്റെ ആത്മാവ് എന്ന് പറയുന്നത്. മതത്തിന്റെ ആത്മാവ് എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ മുമ്പിൽ ഭവ്യതയോട് കൂടി തല തലകുനിക്കലാണ്. എന്നോട് അള്ളാഹു കൽപ്പിച്ചിട്ടുണ്ടോ? ഉണ്ട്. ഞാൻ അള്ളാഹുവിന്റെ അടിമയാണോ? ആണ്. ഞാൻ അള്ളാഹുവിന്റെ ദാസനാണോ? ആണ്. എന്നാൽ അതിന്റെ ലോജിക്കിനെ കുറിച്ച് അന്വേഷിക്കേണ്ട ഒരു ആവശ്യവുമില്ല. ഈ കർമ്മങ്ങളെല്ലാം ലക്ഷ്യങ്ങളാണ്, മാർഗങ്ങളല്ല. നിസ്കാരം എൻ്റെ ലക്ഷ്യമാണ്, നോമ്പ് എൻ്റെ ലക്ഷ്യമാണ്, സക്കാത്ത് എൻ്റെ ലക്ഷ്യമാണ്. അതുപോലെ തന്നെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ ഇടപെടുമ്പോൾ, സാമ്പത്തിക പ്രക്രിയയിൽ ഇടപെടുമ്പോൾ, ഭാര്യ ഭർത്താക്കന്മാർ ഒരുമിച്ച് കൂടി ജീവിക്കുമ്പോൾ, കുടുംബ നിർമ്മിതി നടത്തുമ്പോൾ അതെല്ലാം ലക്ഷ്യങ്ങളാകുന്നു. ഒന്നും മാർഗമായി തരം താഴ്ത്തി അതിനെ രണ്ടാം നമ്പറായി താഴ്ത്തിക്കെട്ടി അവതരിപ്പിക്കുന്ന ശൈലി ഗുരുതരമായ പെശകിലേക്ക് നമ്മെ കൊണ്ടെത്തിക്കും. നിങ്ങൾക്കറിയാം, ഒരു വിഷയത്തെ നമ്മൾ മാർഗമായി മാധ്യമമായി പരിഗണിക്കുമ്പോൾ നമുക്കതിനോട് ബഹുമാനക്കുറവുണ്ടാകും, നമുക്കതിനോട് അവമതി ഉണ്ടാകും. അള്ളാഹുവിന്റെ കൽപ്പനയോട്, അള്ളാഹുവിന്റെ പ്രവാചകന്റെ വിലക്കുകളോട് ഒരു കാരണവശാലും ഒരു സാഹചര്യത്തിലും ബഹുമാനക്കുറവുണ്ടാകാൻ പാടില്ല. അത് എത്ര ചെറിയ കൽപ്പനയാണെങ്കിലും ശരി, കൽപ്പനകളിൽ വലുതും ചെറുതുമുണ്ട്. എല്ലാ കൽപ്പനകളും ഒരുപോലെയല്ല. ചില വിഷയങ്ങളെക്കുറിച്ച് അള്ളാഹു അവന്റെ വേദഗ്രന്ഥത്തിൽ കബീർ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട്. വഖിതാലുഹും ഫീഹി കബീർ, വിശുദ്ധ മാസങ്ങളിൽ യുദ്ധം ചെയ്യൽ വൻകുറ്റമാണ്, കബീറാണ് എന്നല്ല പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അള്ളാഹുവിന്റെ ദീനിൽ നിന്ന് അള്ളാഹുവിന്റെ അടിയ അടിയന്മാരെ പിന്തിരിപ്പിക്കലും കുഫ്രിയത്തിലേക്ക് കൊണ്ടുപോയി തള്ളിയിടലും വൻകുറ്റമാണ്, അതിനേക്കാളും വലിയ കുറ്റം വൽ ഫിത്നതു അക്ബർ എന്നല്ല പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇസ്ലാമിൽ കബീർ ഉണ്ട്, അക്ബർ ഉണ്ട്. പക്ഷെ എല്ലാം വരുന്നത് അള്ളാഹു റബ്ബുൽ ഇസ്സത്തി വൽ ജലാലിൽ നിന്ന് ആയതുകൊണ്ട് തന്നെ എല്ലാത്തിന്റെ മുമ്പിലും തലകുനിക്കുക എന്നതാണ് നമ്മുടെ ഭാഗധേയം. അല്ലാതെ അതിന്റെ ലോജിക്ക് എന്താണ്, അതിന്റെ അതിന്റെ ഫലങ്ങൾ സാക്ഷാത്കരിക്കപ്പെട്ടിട്ടുണ്ടല്ലോ, ഫലങ്ങൾ സാക്ഷാത്കരിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ആ പ്രവൃത്തിയിൽ എൻഗേജ് ആവേണ്ട ആവശ്യമില്ലല്ലോ എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. ഒരു വേള ഒരു വേള നമ്മുടെ രാജ്യങ്ങളിലൊക്കെ ജീവിച്ചിരുന്ന ആളുകൾ പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ പോയിട്ട്, ലണ്ടനിലേക്ക് പോയിട്ട്, പാരീസിലേക്ക് പോയിട്ട് തിരിച്ചു വന്ന് അവർ നമ്മുടെ നാട്ടിൽ പറഞ്ഞു കളഞ്ഞു. ആളുകളെ പേരൊന്നും ഉദ്ധരിക്കൽ ഇത്തരം ഒരു വേദിയോട് യോജിക്കുന്നതല്ലാത്തത് കൊണ്ട് വിഷയം മാത്രം ഞാൻ പറയുകയാണ്. അവർ പറഞ്ഞു, റഅയ്തു ഫിൽ ഗർബി ഇസ്ലാമൻ ബിലാ മുസ്ലിമീൻ, ഞാൻ പാശ്ചാത്യൻ രാജ്യങ്ങളിൽ പോയപ്പോൾ അവിടെ ഞാൻ ഇസ്ലാമിനെ കണ്ടെത്തി, പക്ഷെ മുസ്ലിമീങ്ങളെ എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. എന്നാൽ കിഴക്കൻ രാജ്യങ്ങളിലേക്ക്, സൗദി അറേബ്യയിലേക്ക് വന്നപ്പോൾ, യു എ ഇയിലേക്ക് വന്നപ്പോൾ, ഖത്തറിലേക്ക് വന്നപ്പോൾ, ഈജിപ്തിലേക്ക് വന്നപ്പോൾ, മുസ്ലിം രാജ്യങ്ങളിലേക്ക് വന്നപ്പോൾ റഅയ്തു മുസ്ലിമീൻ മാ റഅയ്തുൽ ഇസ്ലാം, ഞാൻ മുസ്ലിമീങ്ങളെ കണ്ടു, ഇസ്ലാമിനെ കണ്ടില്ല.
ഇത് വലിയ വലിയ വിഡ്ഢിത്തമാണ്. നമ്മുടെ ഫണ്ടമെന്റലിനെ കുറിച്ചുള്ള ബോധമില്ലായ്മയാണ്. നമ്മുടെ അടിസ്ഥാന സിദ്ധാന്തങ്ങളെ കുറിച്ചുള്ള, ഞാൻ ആരാണ് എന്നതിനെ കുറിച്ചുള്ള ശരിയായ ദിശാബോധമില്ലാത്തതിന്റെ പേരിലാണ് ഈ പറയുന്നത്. പടിഞ്ഞാറിൽ അദ്ദേഹം കണ്ടിട്ടുള്ള ഇസ്ലാം എന്ന് അദ്ദേഹം പേര് വിളിച്ചിട്ടുള്ളത് എന്തിനെ കുറിച്ചാണ്? പടിഞ്ഞാറിന്റെ ഡെമോക്രസി, പടിഞ്ഞാറിന്റെ പൊളിറ്റിക്സ്, പടിഞ്ഞാറിന്റെ കൺസ്ട്രക്ഷൻ, പടിഞ്ഞാറിന്റെ സയൻസ്, ഇതിനെയാണ് അദ്ദേഹം ഇസ്ലാം എന്ന് വിളിച്ചത്. പടിഞ്ഞാറിന്റെ സമയപാലനം, പടിഞ്ഞാറിന്റെ സത്യസന്ധത, പടിഞ്ഞാറിന്റെ നീതിബോധം, അതിനെയാണ് അവർ ഇസ്ലാം എന്ന് വിളിച്ചത്. എന്നാൽ പ്രിയപ്പെട്ട സഹോദരന്മാരെ, അദ്ദേഹം മനസ്സിലാക്കിയില്ല, ഇസ്ലാം എന്ന് പറയുന്നത് കേവലം നീതിബോധമല്ല, ഇസ്ലാം എന്ന് പറയുന്നത് കേവലം സ്ത്രീ സംരക്ഷണമല്ല, ഇസ്ലാം എന്ന് പറയുന്നത് കേവലം അഭിപ്രായ സ്വാതന്ത്ര്യമല്ല, ഇസ്ലാം എന്ന് പറയുന്നത് കേവലം മനുഷ്യകാരുണ്യ പ്രവർത്തനമല്ല. പിന്നെയോ ഇസ്ലാം എന്ന് പറയുന്നത് ഒരു പ്രത്യേക മനുഷ്യകാരുണ്യമാണ്. ഇസ്ലാം എന്ന് പറയുന്നത് ഒരു പ്രത്യേക നീതിബോധമാണ്. എന്താണ് പ്രത്യേകം എന്ന് പറയുന്നത്? അള്ളാഹുവിന്റെ ദാസനായി അള്ളാഹുവിന്റെ മുമ്പിൽ വണങ്ങിക്കൊണ്ട്, അള്ളാഹുവിന് അടിമവൃത്തി ചെയ്തുകൊണ്ട്, അള്ളാഹുവിന്റെ സമ്പൂർണ്ണ ആജ്ഞാനുവർത്തിയായിക്കൊണ്ട് നിങ്ങളൊരു പത്ത് പൈസ ഒരാൾക്ക് കൊടുക്കുന്നതും അള്ളാഹുവിനെ കുറിച്ച് ചിന്തിക്കാതെ, പരലോകത്തെക്കുറിച്ച് ചിന്തിക്കാതെ, മുഹമ്മദ് റസൂലുള്ളാഹിക്ക് അനുസരിക്കുകയാണ് എന്ന് ചിന്തിക്കാതെ നിങ്ങൾ പത്ത് കോടി കൊടുക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. നിങ്ങളുടെ പത്ത് പൈസ അവിടെ അക്കൗണ്ടിൽ ഉണ്ടാകും, മറ്റേയാളുടെ പത്ത് കോടി അക്കൗണ്ടിലില്ല. നിങ്ങൾക്കറിയില്ലേ, അറേബ്യയിലെ ഏറ്റവും വലിയ ധർമ്മിഷ്ഠൻ, ഏറ്റവും വലിയ മനുഷ്യകാരുണ്യ പ്രവർത്തകൻ അബ്ദുല്ലാഹി ഇബ്നു ജുദ്ആൻ ആയിഷ റളിയല്ലാഹു അൻഹായുടെ കുടുംബക്കാരനാണ്. അദ്ദേഹത്തെക്കുറിച്ച് ജാഹിലിയ കാലത്ത് ജീവിച്ചു മരിച്ചുപോയ അബ്ദുല്ലാഹി ഇബ്നു ജുദ്ആനെ കുറിച്ച്, എന്റെ കുടുംബക്കാരനെ കുറിച്ച്, അദ്ദേഹത്തിന്റെ പാരത്രിക ലോകത്തുള്ള അവസ്ഥ എന്താണ് എന്ന് അറിയാൻ താല്പര്യപ്പെട്ടുകൊണ്ട് എന്റെയും നിങ്ങളുടെയും ഉമ്മയായ ഉമ്മുൽ മുഅ്മിനീൻ ആയിഷത്തു ബിൻത്ത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹാ പ്രവാചക തിരുമേനിയോട് ചോദിക്കുകയാണ്, യാ റസൂലല്ലാഹ്, അബ്ദുല്ലാഹി ഇബ്നു ജദആൻ കാന യസിലുർ റഹിം വകാന യുത്ഇമുൽ മിസ്കീൻ അദാലിക യൻഫഉഹു. നബിയെ, എന്റെ കുടുംബക്കാരനായ അബ്ദുല്ലാഹി ഇബ്നു ജദആൻ നല്ല കുടുംബം പരിപാലിക്കുന്നയാളായിരുന്നു. അദ്ദേഹം അഗതികളായ ആളുകൾക്ക് ഭക്ഷണം വിതരണം ചെയ്യുന്ന ആളായിരുന്നു. അദ്ദേഹത്തിന്റെ ഭക്ഷണ തളികയിലേക്ക് കയറണമെങ്കിൽ തന്നെ കോവണിപ്പടികൾ ചവിട്ടി കയറണം. അകാന ദാലിക യൻഫഉഹു. പ്രിയപ്പെട്ട നബിയെ, അദ്ദേഹത്തിന് അത് ഉപകരിക്കുമോ? എന്റെ കുടുംബക്കാരനാണ്, അറിയാൻ താല്പര്യമുണ്ട്. പ്രവാചകൻ അർത്ഥശങ്കക്കില്ല ഇടമില്ലാതെ പറഞ്ഞു, ലാ യൻഫഉഹു. അദ്ദേഹത്തിന്റെ ചാരിറ്റി അദ്ദേഹത്തിന് ഉപകരിക്കുകയില്ല, അദ്ദേഹത്തിന്റെ കാരുണ്യ പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിന് ഉപ ഉപകരിക്കുകയില്ല, അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ പ്രക്രിയ, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ, അദ്ദേഹത്തിന്റെ നീതിബോധം ഒന്നുമേ അദ്ദേഹത്തിന് ഉപകരിക്കുകയില്ല. എന്താ കാരണം പറഞ്ഞത്? ലിഅന്നഹു ലം യഖുൽ യൗമൻ റബ്ബിഗ്ഫിർ ലീ ഖതീഅതി യൗമദ്ദീൻ. അതിന്റെ അർത്ഥം ഞാൻ ചുരുക്കി പറയുന്നു. ഈ കാര്യങ്ങൾ മുഴുവനും അദ്ദേഹം ചെയ്തിട്ടുള്ളത്, മനുഷ്യകാരുണ്യം ചെയ്തിട്ടുള്ളത്, നാടിന്റെ നിർമ്മിതി അദ്ദേഹം പ്രവർത്തിച്ചിട്ടുള്ളത്, അതൊന്നും തന്നെ ദാസ്യവേല എന്ന നിലക്കല്ല, എന്റെ റബ്ബിനെ പൊരുത്തപ്പെടിക്കുക എന്ന നിലക്കല്ല, എന്റെ അനുഗ്രഹദാതാവായ എന്റെ സൃഷ്ടാവായ അള്ളാഹുവിന്റെ പ്രീതി പ്രതീക്ഷിച്ചുകൊണ്ടല്ല, മറിച്ച് നാട്ടിലെ ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടിയാണ്, നാട്ടിൽ സമാധാനം നിലനിർത്താൻ വേണ്ടിയാണ്, പട്ടിണി പാവങ്ങളുടെ കണ്ണീരൊപ്പാൻ വേണ്ടിയാണ്. പക്ഷേ ഇസ്ലാമിൽ അതിന് നിരുപാധികം വിലയില്ല. അതിനൊക്കെ വില കെട്ടണമെങ്കിൽ, അതിനൊക്കെ മൂല്യമുണ്ടാകണമെങ്കിൽ അതിന്റെ മുകളിൽ ഒരു ടൈറ്റിൽ എഴുതി ചേർക്കണം. ആ ടൈറ്റിലിന്റെ പേരാണ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹ്. ഞാൻ അള്ളാഹുവിന്റെ മാത്രം അടിയനാണ്, ഞാൻ അള്ളാഹുവിന്റെ മാത്രം ദാസനാണ്, ഞാൻ അനുഗമിക്കുന്നത് മുഹമ്മദ് നബി എന്ന പ്രവാചകനെ മാത്രമാണ്. ഒരേ ഒരു സൃഷ്ടാവ്, ഒരേ ഒരു ആരാധ്യൻ, ഒരേ ഒരു മാർഗദർശി. ആ ഒരു സിദ്ധാന്തത്തിൽ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടുള്ള കാരുണ്യ പ്രവർത്തനത്തിന്, രാഷ്ട്രീയ പ്രവർത്തനത്തിന്, സാമ്പത്തിക ഇടപാടുകൾക്ക്, കുടുംബ നിർമ്മിതിക്ക് മാത്രമേ അള്ളാഹുവിന്റെ മുമ്പിൽ സ്ഥാനമുള്ളൂ. അള്ളാഹു പ്രവാചകന്മാരെ അയച്ചതുപോലും നിങ്ങൾ ദാസ്യവേല ചെയ്യുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയാ. തല കുനിക്കൂ എന്ന് പറഞ്ഞാൽ തല കുനിക്കുക, എന്തിനു വേണ്ടി എന്ന് ചോദിക്കാൻ അവകാശം നിങ്ങൾക്കില്ല. നിങ്ങളെ ഇല്ലായ്മയിൽ നിന്നുണ്ടാക്കിയതാണ്, നിങ്ങളെ വട്ടപൂജ്യത്തിൽ നിന്നുണ്ടാക്കിയതാണ്, നിങ്ങളെ ശൂന്യതയിൽ നിന്നാണ് ഞാൻ കൊണ്ടുവന്നത്. എന്നിട്ട് നിങ്ങൾ എന്നോട് ചോദിക്കുകയോ എന്തിന് എന്ന്? നിങ്ങളെ വാപ്പയോട് നിങ്ങൾ ചോദിക്കുമോ? നിങ്ങളെ ഉമ്മയോട് എന്തിനെന്ന് ചോദിക്കാൻ ധൈര്യമില്ലാത്ത നിങ്ങൾ നിങ്ങളെ കമ്പനി മാനേജറോട്, നിങ്ങളെ സ്കൂളിന്റെ പ്രിൻസിപ്പളോട്, നിങ്ങളെ രാജ്യത്തിന്റെ ഭരണാധികാരിയോട് എന്തിനെന്ന് ചോദിക്കാൻ ധൈര്യമില്ലാത്ത, നട്ടെല്ലില്ലാത്ത നിങ്ങളാണോ എന്നോട് എന്തിനെന്ന് ചോദിക്കുന്നത്? ഞാൻ പറഞ്ഞിട്ടുണ്ടോ? അനുസരിക്കുക. എന്റെ പ്രവാചകനിലൂടെ ഞാൻ സന്ദേശം കൈമാറിയിട്ടുണ്ടോ? അനുസരിക്കുക. അല്ലാഹു റബ്ബുൽ ഇസ്സത്തി വൽ ജലാൽ പ്രവാചകന്മാരുടെ ദൗത്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ സൂറത്തു നിസായിൽ പറഞ്ഞു, വമാ അർസൽനാ മിർ റസൂലിൻ ഇല്ലാ ലിയുതാഅ ബിഇദ്നില്ലാഹ്. ഞാൻ എൻ്റെ പ്രവാചകനെ അയക്കുന്നത് നിങ്ങൾക്ക് നബിദിനാഘോഷം നടത്തിയിട്ട് മിഠായി വിതരണം ചെയ്യാൻ വേണ്ടിയല്ല. ഞാൻ എൻ്റെ പ്രവാചകന്മാരെ അയക്കുന്നത് നിങ്ങൾക്ക് വിഗ്രഹ പൂജ നടത്താൻ വേണ്ടിയല്ല, നിങ്ങൾക്ക് ആൾ ദൈവ നിർമ്മിതിക്ക് വേണ്ടിയല്ല, ജാറം കെട്ടി പൂജിക്കാൻ വേണ്ടിയല്ല. ഞാൻ എൻ്റെ പ്രവാചകനെ അയക്കുന്നത് അദ്ദേഹത്തിന് അനുസരിക്കാൻ വേണ്ടിയാണ്. ഇല്ലാ ലിയുതാഅ ബിഇദ്നില്ലാ. മുഹമ്മദ് നബിയെ ഞാൻ അയച്ചിട്ടുള്ളത് അദ്ദേഹം നിങ്ങൾക്ക് കൈമാറിയിട്ടുള്ള സന്ദേശങ്ങൾ എന്താണോ അത് അക്ഷരം പ്രതി എന്തുകൊണ്ട് എന്ന് ചോദ്യം ചെയ്യാതെ, ഈ കാലഘട്ടത്തിനോട് യോജിക്കുന്നുണ്ടോ ഇല്ലേ, എൻ്റെ സ്റ്റാറ്റസിനോട് യോജിക്കുന്നുണ്ടോ ഇല്ലേ, എൻ്റെ സമൂഹം അത് അംഗീകരിക്കുമോ ഇല്ലേ, എന്നതിലേക്ക് യാതൊരുവിധ നിലക്കും നോക്കാതെ സമ്പൂർണമായ അടിമത്തം പ്രകടിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇത് പറയുമ്പോൾ ചില ആളുകൾക്കൊക്കെ ചിലപ്പോൾ ദഹിക്കായ്മ വരും. അതെന്താ അങ്ങനെ ഒരു അടിമത്വം? അങ്ങനെയാണോ സ്നേഹം? നമ്മൾ സംഗതി നടന്നാൽ പോരെ? സംഗതി എന്താണ്? സ്വർഗം പ്രാപിക്കൽ. അല്ലെങ്കിൽ സംഗതി എന്താണ്? വൃത്തി ഉണ്ടാവൽ. സംഗതി എന്താണ്? ആരോഗ്യമുണ്ടാവൽ. ലക്ഷ്യം നേടിയാൽ പോരെ, മാർഗം അവഗണിച്ചുകൂടെ? എന്നാൽ ലക്ഷ്യം മാർഗം എന്ന ഈ പാർട്ടീഷൻ തന്നെയില്ല. കാരണം എല്ലാം അള്ളാഹുവിന്റെ കൽപ്പനകൾ എന്ന നിലക്ക് എല്ലാം ലക്ഷ്യമാണ്. സ്വർഗം ലക്ഷ്യമാണെങ്കിൽ സ്വർഗത്തിലേക്ക് പോവാനുള്ള വഴിയും ലക്ഷ്യമാണ്. നിങ്ങൾ നോക്കൂ, സൂറത്തു ആലു ഇമ്രാനിന്റെ നൂറ്റി രണ്ടാമത്തെ സൂക്തത്തിൽ അള്ളാഹു നമ്മുടെ ലക്ഷ്യം നിർണയിച്ചു. എന്താണ് ലക്ഷ്യം? യാ അയ്യുഹല്ലദീന ആമനു ഇത്തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. നിങ്ങളുടെ ലക്ഷ്യം അതാണ്. നിങ്ങൾ അള്ളാഹുവിനെ വേണ്ടതുപോലെ ഭയപ്പെട്ട് ജീവിക്കണം. എന്നിട്ട് മുഅ്മിനായിട്ടല്ലാതെ മുസ്ലിമായിട്ടല്ലാതെ നിങ്ങൾ മരിച്ചു പോകാൻ പാടില്ല. അതെങ്ങനെ ഒരാളോട് പറയാം? നിങ്ങൾ മരിക്കുമ്പോൾ കോഴിക്കോട്ടങ്ങാടിനെ മരിക്കാവൂ, അല്ലെങ്കിൽ കോഴി മരിക്കുന്ന സമയത്ത് വെള്ളിയാഴ്ച ദിവസം നോക്കിയിട്ട് വേണം മരിക്കാൻ, അല്ലാത്ത ദിവസങ്ങളിൽ മരിക്കരുത് എന്ന അങ്ങനെ ഒരു കൽപ്പനയ്ക്ക് എന്ത് ലോജിക്കാണുള്ളത്? അത് നമ്മളോട് പറഞ്ഞാൽ നമുക്ക് സാധിക്കുമോ? നിങ്ങൾ വെള്ളിയാഴ്ച മരിക്കണം എന്നുള്ളൊരു കൽപ്പന വന്നാൽ അത് സ്വീകരിക്കാൻ പറ്റുമോ? എന്നാൽ നിങ്ങൾ മുസ്ലിമായിട്ടേ മരിക്കാവൂ, മുസ്ലിമായിട്ടല്ലാതെ നിങ്ങൾ മരിക്കരുത്. അത് ലക്ഷ്യമാണ്. ഈ ലക്ഷ്യം അടയാളപ്പെടുത്തി അത് നമ്മോട് കൽപ്പിക്കുന്നു. ആ കൽപ്പനയുടെ ശേഷം അതിന്റെ മാർഗം പറഞ്ഞു തരുന്നു. നിങ്ങൾക്ക് കോഴിക്കോട് വെച്ച് മരിക്കാം, നിങ്ങൾക്ക് വെള്ളിയാഴ്ച മരിക്കാം, നിങ്ങൾക്ക് നല്ല നിലയിൽ മരിക്കാം. ഉദാഹരണം പറയുന്നു. അതിന്റെ വഴി എന്താണ്? ആ വഴിയാണ് തൊട്ടടുത്ത സൂക്തത്തിൽ ആലു ഇമ്രാനിന്റെ നൂറ്റി മൂന്നിലുള്ള പറയുകയാണ്, വഅ്തസിമു ബിഹബ്ലില്ലാഹി ജമീഅൻ വലാ തഫറഖൂ. നിങ്ങൾക്ക് ഞാൻ ലക്ഷ്യം പറഞ്ഞു തന്നിട്ടില്ലേ? ആ ലക്ഷ്യം പൂവണിയണമെങ്കിൽ, ആ ലക്ഷ്യം സാക്ഷാത്കരിക്കപ്പെടണമെങ്കിൽ ഒരു വഴിയേ ഉള്ളൂ. അത് ഞാൻ പറയുന്ന വഴിയാണ്. മറ്റൊരു വഴി നിങ്ങൾ അന്വേഷിക്കാൻ പാടില്ല. നിങ്ങളെ ബുദ്ധി കൊണ്ട് വഴി കണ്ടെത്താൻ പാടില്ല. എന്താണ് ആ വഴി? വഅ്തസിമു ബിഹബ്ലില്ലാഹി ജമീഅൻ. അത് എന്റെ പാശത്തെ നിങ്ങളെല്ലാവരും മുറുകെ പിടിക്കണം. വലാ തഫറഖൂ. നിങ്ങൾ സ്വന്തം അഭിപ്രായം തേടിയിട്ട് ഒരാൾ അങ്ങോട്ട് പോയി, മറ്റൊരാൾ അങ്ങോട്ട് പോയി, വേറെ ഒരാൾ വേറൊരു പ്രസ്ഥാനം ഉണ്ടാക്കി അങ്ങോട്ട് പോയി, ഓരോരുത്തരും അവനവന്റെ ബുദ്ധി കൊണ്ട് അന്വേഷിച്ചുകൊണ്ട് പുതിയ മാർഗങ്ങൾ, പുതിയ മാധ്യമങ്ങൾ, പുതിയ മീഡിയ കണ്ടെത്തിയാൽ ഈ ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധ്യമല്ല. അതുകൊണ്ട് ഞാൻ പറയുന്ന ലക്ഷ്യം, ഞാൻ പറയുന്ന മാർഗം എന്നതാണ് അള്ളാഹുവിന്റെ സിദ്ധാന്തം. അതുകൊണ്ട് ഇസ്ലാം കൽപ്പിച്ചിട്ടുള്ള, ഇസ്ലാം നിയമമാക്കിയിട്ടുള്ള അത് ചെയ്യാനുള്ളതാവട്ടെ ചെയ്യാനില്ലാത്തതാവട്ടെ, നിസ്കാരം പോലെ നോമ്പ് പോലെ വ്യഭിചാരം ചെയ്യാൻ പാടില്ല, മദ്യപാനം പാടില്ല എന്നതുപോലെ അതിന്റെ ലോജിക്കിന്റെ പിന്നാലെ പോയാൽ വിവരദോഷികളായ ആളുകൾ നേരെ വിപരീതം പ്രവർത്തിക്കും. നിങ്ങൾ നോക്കൂ, മദ്യപാനം എന്തിനാണ് മദ്യപാനം നിഷിദ്ധമാക്കിയിട്ടുള്ളത്? അത് ബുദ്ധിയെ മരവിപ്പിച്ചു കളയും. എന്നാൽ ആധുനിക കാലത്ത് ബുദ്ധി മരവിക്കാത്ത രീതിയിൽ മദ്യപിക്കാൻ കഴിയില്ലേ? സയൻസും ടെക്നോളജിയും വളർന്നിട്ടില്ലേ? മദ്യത്തിലാണെങ്കിലോ ഫീഹിമ മനാ ലിന്നാസ്, മദ്യത്തിൽ കുറെ ഉപകാരമുണ്ട് എന്ന് അള്ളാഹു ഖുർആനിൽ പറഞ്ഞിട്ടില്ലേ? അതുകൊണ്ട് ശാസ്ത്രീയ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ട് എൻ്റെ ബുദ്ധിക്ക് ഒരു തകരാറുമില്ലാത്ത രീതിയിൽ ഞാൻ മദ്യപിക്കുന്നു എന്ന് ഒരുത്തന് തീരുമാനിച്ചുകൂടെ? എന്നാൽ അതിന് ഇസ്ലാമിൽ പഴുതില്ല. വ്യഭിചാരം എന്തിനാണ് വ്യഭിചാരം നിഷിദ്ധമാക്കിയതിന്റെ പിന്നിലുള്ള ലോജിക്ക് എന്താണ്? തറവാടുകൾ കൂടിക്കലരാൻ പാടില്ല, പിതൃശൂന്യത ഉണ്ടാകാൻ പാടില്ല, ബാപ്പയാരാണ് എന്ന് തിരിച്ചറിയാതിരിക്കാൻ പാടില്ല. അതുകൊണ്ടല്ലേ? എന്നാൽ ഞാൻ പറയട്ടെ, ടെക്നോളജി വികസിച്ചു, സയൻസ് വികസിച്ചു. ഏത് കുട്ടിയുടെയും ബാപ്പയെ കണ്ടെത്താൻ ഡി എൻ എ ടെസ്റ്റ് നടത്താൻ പറ്റിയ കാലഘട്ടത്തിൽ ഞാൻ ഡി എൻ എ ടെസ്റ്റ് നടത്തിയാൽ കുട്ടിയുടെ ബാപ്പയാരാണെന്ന് തിരിച്ചറിയില്ലേ? എന്തിനാണ് വ്യഭിചാരം ഹറാമാക്കിയത് എന്ന് ഒരു കുരുട്ടുബുദ്ധി ചോദിച്ചാൽ അവനും നമ്മൾ യെസ് പറയേണ്ടി വരില്ലേ? എന്നാൽ അള്ളാഹുവിന്റെ കൽപ്പനകളെ നിങ്ങളെ ബുദ്ധിയുടെ ചൂളയിലിട്ട് പരിശോധനാ വിധേയ വിധേയമാക്കാൻ ഒരിക്കലും പാടുള്ളതല്ല. അള്ള പറഞ്ഞോ, മുഹമ്മദ് നബി കൽപ്പിച്ചോ, അത് മാത്രമേ നമുക്ക് നോക്കേണ്ടതുള്ളൂ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മുടെ ഭൗതിക വിഷയങ്ങളിൽ പോലും അങ്ങനെയല്ലേ? നമ്മൾ റോട്ടിലുള്ള നാലും കൂടിയ സ്ഥലത്ത് ട്രാഫിക് നിയമങ്ങളുണ്ട്, ട്രാഫിക് സിഗ്നലുകളുണ്ട്. ചുവന്ന ചുവന്ന സിഗ്നൽ കത്തിക്കൊണ്ടിരിക്കുമ്പോൾ വാഹനം മുന്നോട്ടേക്ക് എടുക്കാൻ പാടില്ല. ഭരണാധികാരിയുടെ നിയമമാണ്. ഒരാൾ രാത്രി വന്നിട്ട് രാത്രി സമയത്ത് റെഡ് സിഗ്നൽ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്, നാല് റോട്ടിലും ഒരു വാഹനവുമില്ല, എൻ്റെ വാഹനം മാത്രമേ ഇവിടെ ഉള്ളൂ. അതുകൊണ്ട് എന്തിനാണ് റെഡ് സിഗ്നൽ വെച്ചത്? ഭരണാധികാരിക്ക് അതിന്റെ പിന്നിലുള്ള ഉദ്ദേശം എന്താണ്? അപകടമുണ്ടാകാൻ പാടില്ല, കൂട്ടിമുട്ടലുണ്ടാകാൻ പാടില്ല. ഇപ്പൊ ഇവിടെ ഒരു അപകടം ഉണ്ടാകാൻ പോകുന്നില്ല, എല്ലാ റോഡും കാലിയാണ്, ഞാൻ മാത്രമേ റോട്ടിലുള്ളൂ, നൂറ് ശതമാനം എനിക്ക് ഉറപ്പാണ്. അതുകൊണ്ട് എൻ്റെ വാഹനം റെഡ് കത്തിയാലും വേണ്ടിയില്ല, ഞാൻ മുന്നോട്ടെടുക്കുമെന്ന് പറഞ്ഞു പോയാൽ അവന് ഫൈൻ അടക്കേണ്ടി വരില്ലേ? അവന് പിഴ കൊടുക്കേണ്ടി വരില്ലേ? എന്താണ് കാരണം? അവൻ ആ ഭരണാധികാരിയെ അദ്ദേഹത്തിന്റെ സാമ്രാജ്യത്തിൽ ഇടിച്ചു താഴ്ത്തി. ഭരണാധികാരിയുടെ കൽപ്പനയെ അദ്ദേഹം മറികടന്നു. ഭരണാധികാരിക്ക് അദ്ദേഹത്തിന്റെ സാമ്രാജ്യത്തിൽ ഒരു ബഹുമാനമുണ്ട്, ഒരു പെരുമയുണ്ട്. അതിനെ കുറച്ച് കാണിക്കുന്നത് മനുഷ്യന്മാർ പോലും ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ, സഹോദരന്മാരെ, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ജീവിതം, മാതാപിതാക്കളും സന്താനങ്ങളും തമ്മിലുള്ള ജീവിതം, കമ്പനി ഉടമസ്ഥനും തൊഴിലാളികളും തമ്മിലുള്ള ജീവിതം, ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ മേധാവിയും അവിടുത്തെ വിദ്യാർത്ഥികളും തമ്മിലുള്ള ജീവിതം നിങ്ങൾ പരിശോധിച്ചു നോക്കൂ. ഒരാളുടെ ഭാര്യ നല്ല സൗന്ദര്യമുള്ളവളായിരിക്കും, നല്ല ആരോഗ്യമുള്ളവളായിരിക്കും, തറവാടിയായിരിക്കും, നല്ല സമ്പത്തുള്ളവളായിരിക്കും. പക്ഷേ അവളോട് ഉണ്ടാകുന്ന സ്നേഹത്തിന്റെ മാനദണ്ഡം എന്താണ്? അവളെ സൗന്ദര്യം കണ്ടുകൊണ്ടാണോ? അവളെ തറവാട് കണ്ടുകൊണ്ടാണോ? അവളോട് ഒരു പുരുഷന്, വിവാഹിതനായ ഒരു പുരുഷനോടും പറയേണ്ടതില്ല, ആണായി പറന്ന ഒരുത്തന് ഒരു പെണ്ണിനോട്, ഒരു ഭാര്യയോട് സ്നേഹമുണ്ടാകണമെങ്കിൽ അതിന്റെ അടിസ്ഥാന മാനദണ്ഡം അവൾ എൻ്റെ താല്പര്യങ്ങൾക്ക് അനുസരിച്ച് പ്രവർത്തിക്കുന്നവളാണോ, എൻ്റെ മുഖഭാവം കണ്ടുകൊണ്ട് എൻ്റെ ആവശ്യം എന്താണ് എന്ന് മനസ്സിലാക്കി പ്രതികരിക്കുന്നവളാണോ? തിരിച്ച് ഭർത്താവിനെ കുറിച്ചും പറയാം. ഒരു ഭാര്യയ്ക്ക് ഒരു ഭർത്താവിനോടുണ്ടാകുന്ന സ്നേഹം അദ്ദേഹം തടിമാടനാണോ എന്നല്ല, അവൻ സുന്ദരനാണോ എന്നല്ല, അവന്റെ തറ തറവാടിന്റെ വലിപ്പമല്ല, മറിച്ച് ഞാനൊരു പെണ്ണാണ്, ഞാൻ മറ്റൊരു വീട്ടിൽ നിന്ന് കയറി വന്നവളാണ്, എനിക്ക് ആവശ്യമായിട്ടുള്ള ഞാൻ അർഹിക്കുന്ന പരിഗണനയും അവകാശവും സംരക്ഷണവും ഈ മനുഷ്യന്റെ മുമ്പിൽ നിന്ന് ലഭ്യമാകുന്നുണ്ടോ, പൂർണ്ണമായി ലഭിക്കുന്നുണ്ടോ എന്നതിന്റെ മാത്രം പേരിലായിരിക്കും ഒരു പെണ്ണിന് തന്റെ ഭർത്താവിനോട് സ്നേഹവും മതിപ്പും ബഹുമാനവും ഉള്ളത് ഉണ്ടാകുന്നത്. തിരിച്ചും അങ്ങനെ തന്നെയാണ്. എങ്കിൽ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇത് മനുഷ്യരും മനുഷ്യരും തമ്മിലുള്ള ഡീലിംഗ് ആണ്. ഭാര്യയും ഭർത്താവും തമ്മിൽ വലിയ അന്തരമില്ല. കമ്പനി മുതലാളിയും തൊഴിലാളികളും തമ്മിൽ വലിയ അന്തരമില്ല. താരതമ്യം ചെയ്യാവുന്നതേ ഉള്ളൂ. എന്നാൽ ഒരിക്കലും താരതമ്യം ചെയ്യാൻ പാടില്ലാത്ത, ഒരു താരതമ്യത്തിനും വകുപ്പില്ലാത്ത വലിയ അന്തരങ്ങളുള്ള യജമാനന്റെയും അടിമകളുടെയും ഇടയിലുള്ള ഡീലിങ്ങിനെ കുറിച്ച് പിന്നെ പറയേണ്ടതുണ്ടോ സഹോദരന്മാരെ? അതുകൊണ്ട് ഏത് ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിച്ചാലും ഏത് ഫലങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെട്ടാലും അള്ളാഹുവിന്റെ കൽപ്പനക്ക് ജീവിതത്തിലുടനീളം വഴിപ്പെടുക എന്നതാണ്. നിങ്ങൾ നോക്കി, എല്ലാ ലക്ഷ്യങ്ങളും പൂവണിഞ്ഞവരാണ് അള്ളാഹുവിന്റെ പ്രവാചകന്മാർ. ആ പ്രവാചകന്മാരെ വിളിച്ച് അള്ളാഹ് പറഞ്ഞതെന്താണ്? വ ഔസാനി ബിസ്സലാത്തി വസ്സകാത്തി മാ ദുംതു ഹയ്യാ. ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം എന്നോട് നിസ്കരിക്കാനും നോമ്പെടുക്കാനും അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്. ഈസാ നബി അലൈഹിസ്സലാം പറഞ്ഞു. മുഹമ്മദ് റസൂലുള്ളാഹിയോട് അള്ളാഹു പറഞ്ഞു, വഅബുദ് റബ്ബക ഹത്താ യഅതിയകൽ യഖീൻ. മുഹമ്മദ് നബിയെ, നിങ്ങളുടെ സ്വഭാവം സംസ്കരിക്കപ്പെട്ടിട്ടുണ്ടാകാം, നിങ്ങൾ സാമ്രാജ്യം സ്ഥാപിച്ചിട്ടുണ്ടാകാം, നിങ്ങൾ നീതി നിർവഹിച്ചിട്ടുണ്ടാകാം, നിങ്ങൾ വൃത്തി സൂക്ഷിച്ചിട്ടുണ്ടാകാം, പറഞ്ഞിട്ട് കാര്യമില്ല. കൊക്കിൽ ജീവനുള്ള കാലത്തോളം, നിങ്ങളുടെ ശരീരത്തിൽ ജീവനുള്ള കാലത്തോളം എൻ്റെ അടിമയായി നിൽക്കുകയല്ലാതെ മുഹമ്മദ് നബിയെ നിങ്ങൾക്ക് പോലും പോംവഴിയില്ല. വഅബുദ് റബ്ബക, നിങ്ങളുടെ രക്ഷിതാവിന്റെ മുമ്പിൽ അടിമത്തം പ്രഖ്യാപിക്കുക, ആജ്ഞാനുവർത്തിയായി നിൽക്കുക. ഏതുവരെ? ഹത്താ യഅ്തിയകൽ യഖീൻ, ഏറ്റവും ഉറപ്പുള്ള പരമസത്യമായ മരണം വന്ന് വിളിക്കുന്നത് വരെ എന്ന് മുഹമ്മദ് നബിയോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെയാണോ ശാസ്ത്രം കണ്ടുപിടിച്ചതിന്റെ പേരിൽ, ഭൗതിക വികസനങ്ങൾ ഉണ്ടായതിന്റെ പേരിൽ അവൻ നല്ലോനാണ്, മുസ്ലിമീങ്ങളെക്കാളും നല്ലത് ഓലാണ്, കാരണം ഓലാണ് ഈ നാട്ടിന് ഉപകാരം ചെയ്യുന്നത്, ഓരാണ് കാരുണ്യ പ്രവർത്തകർ, അവരാണ് ഇലക്ട്രിസിറ്റി കണ്ടുപിടിച്ചത്, അവരാണ് മൊബൈൽ ഫോൺ കണ്ടുപിടിച്ചത്, നമ്മളാരാണ് എന്ന് ചോദിക്കുന്ന വങ്കത്തരം നമ്മുടെ ഫണ്ടമെന്റലിനെ, നമ്മുടെ അടിസ്ഥാന മൂല്യങ്ങളെ തകിടം മറിക്കുന്നതാണ്. നമ്മുടെ ദുനിയാവും നമ്മുടെ പരലോകവും പരാജയപ്പെടുത്തി കളയുന്നതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, സഹോദരിമാരെ, ഞാൻ എൻ്റെ സ്വന്തത്തോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തുന്നത്, അടിസ്ഥാന മൂല്യങ്ങൾ നമുക്ക് കൈമോശം വന്നുകൊണ്ടിരിക്കുന്നു. നമ്മുടെ സന്താനങ്ങൾക്ക്, നമ്മുടെ പുതിയ തലമുറയിലെ ചെറുപ്പക്കാരികൾക്കും ചെറുപ്പക്കാർക്കും അഭ്യസ്തവിദ്യരായ ആളുകൾക്കും ഇസ്ലാമിന്റെ ഫണ്ടമെന്റൽസുകൾ കൈമോശം വന്നു പോകുന്ന കാരണമായിട്ട് കൊലപാതകം പെരുകുന്നു, ആത്മഹത്യകൾ പെരുകുന്നു, പിടിച്ചുപറിയുണ്ടാകുന്നു, മയക്കുമരുന്നിന്റെ ഉപയോഗമുണ്ടാകുന്നു. എന്നിട്ട് നമ്മൾ മേലോട്ട് കൈ ഉയർത്തുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇരുമ്പൊലക്ക വിഴുങ്ങിയിട്ട് ചുക്ക് വെള്ളം കുടിച്ചിട്ട് യാതൊരു കാര്യവുമില്ല എന്നത് ഞാനും നിങ്ങളും ഓർക്കണമെന്ന് മാത്രം ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, അള്ളാഹു റബ്ബുൽ ഇസ്സത്തി വൽ ജലാൽ അവൻ വെട്ടിത്തെളിയിച്ചിട്ടുള്ള, അവൻ കാണിച്ചു തന്നിട്ടുള്ള നേരായ പാന്താവിലൂടെ മരണം വരെ ജീവിച്ചു മുന്നോട്ട് പോകുവാൻ, അവസാനം ഹുസ്നുൽ ഖാത്തിമത്തോടുകൂടി ഈ ലോകത്തോ നിന്ന് വിട പറയുവാൻ നമുക്കെല്ലാവർക്കും നമ്മുടെ സന്താന പരമ്പരയിൽ വരുന്നവർക്കും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹൽ അളീമ ലീ വലക്കും മിൻ കുല്ലി ദംബ് വസ്തഗ്ഫിറൂ ഖദ് അഫ്ലഹൽ മുസ്തഗ്ഫിറൂൻ.